ഹലോ, ഞാൻ ഡാനിയേൽ അച്ചൻ. bibleinayear എന്ന മലയാളം പോഡ്കാസ്റ്റാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് ബൈബിൾ പാരായണം പൂർത്തിയാക്കാൻ നിങ്ങളെ സഹായിക്കുന്നത് അസൻഷൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു. നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണാൻ പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ ഉപയോഗിച്ച് നാം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ ബൈബിളിലെ രക്ഷയുടെ കഥ എങ്ങനെ ഇതൾ വിരിയുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഈ വായനാ സഹായി ലഭ്യമാകാൻ ആഗ്രഹിക്കുന്നവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. നമുക്ക് ആരംഭിക്കാം. ഞാൻ വായിക്കുന്നത് P O C Malayalam Bible പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ പുറപ്പാട് പുസ്തകം ആറും ഏഴും അധ്യായങ്ങൾ, ലേവ്യരുടെ പുസ്തകം അഞ്ചാം അധ്യായം, സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയേഴ്. നമുക്ക് വചന വായന ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. പുറപ്പാട് അധ്യായം ആറ്. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ ഫറവോയോട് എന്തു ചെയ്യുമെന്ന് നീ ഇപ്പോൾ കാണും. എന്തെന്നാൽ ശക്തമായ കരം മൂലമായിരിക്കും അവൻ അവരെ വിട്ടയക്കുന്നത്. ശക്തമായ കരം മൂലമായിരിക്കും അവൻ തൻ്റെ ദേശത്തു നിന്ന് അവരെ പുറത്താക്കുന്നത്. ദൈവം മോശയോട് സംസാരിച്ചു. അവിടുന്ന് അവനോട് അരുൾ ചെയ്തു, ഞാനാണ് കർത്താവ്. അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തനായ തമ്പുരാനായി ഞാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ കർത്താവെന്ന എൻ്റെ നാമം ഞാൻ അവർക്ക് വെളിപ്പെടുത്തിയിരുന്നില്ല. എങ്കിലും അവർ തൽക്കാലവാസം നടത്തിയിരുന്ന പ്രവാസഭൂമിയായ കാനാൻ ദേശം അവർക്ക് നൽകേണ്ടതിന് അവരുമായി എൻ്റെ ഉടമ്പടി ഞാൻ സ്ഥാപിച്ചിരുന്നു. മാത്രമല്ല, ഈജിപ്തുകാർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേല്യരുടെ ദീനരോദനം ഞാൻ കേൾക്കുകയും എൻ്റെ ഉടമ്പടി ഞാൻ ഓർമ്മിക്കുകയും ചെയ്തിരിക്കുന്നു. ആകയാൽ നീ ഇസ്രായേല്യരോട് പറയുക, ഞാനാണ് കർത്താവ്. ഈജിപ്തുകാരുടെ അധ്വാനത്തിൻ കീഴിൽ നിന്ന് നിങ്ങളെ ഞാൻ പുറത്തു കൊണ്ടുവരും. അവരുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിക്കും. നീട്ടിയ ഭുജം കൊണ്ടും കഠിനമായ ന്യായവിധി കൊണ്ടും നിങ്ങളെ ഞാൻ വീണ്ടെടുക്കും. ഞാൻ നിങ്ങളെ ഒരു ജനമായി സ്വന്തമാക്കും. ഞാൻ നിങ്ങൾക്ക് ദൈവമായി തീരും. ഈജിപ്തുകാരുടെ അധ്വാനത്തിൻ കീഴിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നവനായ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ഞാൻ എന്ന് നിങ്ങൾ അറിയുകയും ചെയ്യും. അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും നൽകേണ്ടതിനായി ഞാൻ ശപഥം ചെയ്തിരുന്ന ദേശത്തേക്ക് നിങ്ങളെ ഞാൻ ആനയിക്കും. അത് നിങ്ങൾക്ക് അവകാശമായി നൽകും. ഞാൻ കർത്താവാണ്. ഇസ്രായേല്യരോട് മോശ ഇപ്രകാരം പറഞ്ഞെങ്കിലും ക്ഷിപ്രകോപം മൂലവും കഠിനവേല മൂലവും അവർ മോശയെ ഗൗനിച്ചില്ല. കർത്താവ് മോശയോട് ഇപ്രകാരം വചിച്ചു, ഇസ്രായേല്യരെ തൻ്റെ നാട്ടിൽ നിന്ന് വിട്ടയക്കേണ്ടതിന് നീ പോയി ഈജിപ്ത് രാജാവായ ഫറവോയോട് സംസാരിക്കുക. മോശ കർത്താവിൻ്റെ മുമ്പാകെ ഇപ്രകാരം ഉണർത്തിച്ചു, നോക്കൂ, ഇസ്രായേല്യർ എന്നെ ഗൗനിക്കുന്നില്ല, പിന്നെങ്ങനെ ഫറവോ എന്നെ കേൾക്കും? പോരെങ്കിൽ ഞാൻ സംസാര തടസ്സമുള്ളവനുമാണ്.
കർത്താവ് മോശയോടും അഹറോനോടും സംസാരിക്കുകയും ഇസ്രായേല്യരെ ഈജിപ്ത് ദേശത്ത് നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഇസ്രായേല്യരോടും ഈജിപ്ത് രാജാവായ ഫറവോയോടും സംസാരിക്കാൻ അവരെ അനുശാസിക്കുകയും ചെയ്തു. അവരുടെ പിതൃകുടുംബ തലവന്മാർ ഇവരാണ്. ഇസ്രായേലിൻ്റെ ആദ്യജാതനായ റൂബന്റെ മക്കളായ ഹനോക്ക്, പല്ലു, ഹെസ്രോൻ, കർമ്മി എന്നിവരാണ് റൂബൻ കുടുംബങ്ങൾ. ശിമെയോന്റെ മക്കളായ യമുവേൽ, യാമീൻ, ഓഹദ്, യാക്കീൻ, സോഹാർ, കാനാൻകാരിയുടെ മകൻ ഷാവൂൽ എന്നിവരാണ് ശിമെയോൻ കുടുംബങ്ങൾ. തങ്ങളുടെ തലമുറകളനുസരിച്ച് ലേവ്യരുടെ പേരുകൾ ഇവയാണ്: ഗർഷോൻ, കൊഹാത്ത്, മെറാറി. ലേവിയുടെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തേഴ് വർഷമായിരുന്നു. ഗർഷോന്യർ തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ച് ലിബ്നിയും ഷിമെയിയും. കൊഹാത്യർ അമ്രാം, ഇസാർ, ഹെബ്രോൺ, ഉസിയേൽ എന്നിവർ. കൊഹാത്തിന്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിമൂന്ന് വർഷമായിരുന്നു. മെറാരിയർ മഹ്ലിയും മൂഷിയും. തങ്ങളുടെ തലമുറയനുസരിച്ച് ലേവായ കുടുംബങ്ങൾ ഇവയാണ്. അമ്രാം തൻ്റെ പിതൃ സഹോദരിയായ യോക്കെബെദിനെ ഭാര്യയായി സ്വീകരിച്ചു. അവൾ അവനു വേണ്ടി അഹറോൻ, മോശ എന്നിവരെ പ്രസവിച്ചു. അമ്രാമിൻ്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തേഴ് വർഷമായിരുന്നു. ഇസാര്യർ കോറഹ്, നെഫഗ്, സിക്രി എന്നിവർ. ഉസിയേലിയർ മിഷായേൽ, എൽസഫാൻ, സിത്രി എന്നിവർ. അഹറോൻ അമ്മീനാദാബിന്റെ പുത്രിയും നഹ്ഷോന്റെ സഹോദരിയുമായ എലിഷേബായെ ഭാര്യയായി സ്വീകരിച്ചു. അവൾ അവനു വേണ്ടി നാദാബ്, അബീഹു, എലയാസർ, ഇത്താമാർ എന്നിവരെ പ്രസവിച്ചു. കോരഹ്യർ അസീർ, എൽക്കാന, അബിയാസാഫ് ഇവരാണ് കോരഹ്യ കുടുംബങ്ങൾ. അഹറോന്റെ പുത്രനായ എലയാസർ പുത്തിയേലിന്റെ പുത്രിമാരിൽ ഒരുവളെ ഭാര്യയായി സ്വീകരിച്ചു. അവൾ അവനു വേണ്ടി ഫിനെഹാസിനെ പ്രസവിച്ചു. ഇവരാണ് തങ്ങളുടെ കുടുംബങ്ങളനുസരിച്ച് ലേവ്യരുടെ പൂർവിക തലവന്മാർ. ഈ അഹറോനോടും മോശയോടുമാണ് ഈജിപ്ത് രാജ്യത്ത് നിന്ന് ഇസ്രായേല്യരെ അണിയണിയായി നിങ്ങൾ പുറത്തു കൊണ്ടുവരുവിനെന്ന് കർത്താവ് കൽപ്പിച്ചിരുന്നത്. ഇസ്രായേല്യരെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ഈജിപ്ത് രാജാവായ ഫറവോയോട് സംസാരിച്ചത് ഈ അഹറോനും മോശയും തന്നെയാണ്. കർത്താവ് മോശയോട് ഈജിപ്ത് ദേശത്ത് വെച്ച് സംസാരിച്ച ദിവസം സംഭവിച്ചത് ഇതാണ്. കർത്താവ് മോശയോട് ഇപ്രകാരം അരുൾ ചെയ്തു: ഞാൻ കർത്താവാണ്. നിന്നോട് ഞാൻ സംസാരിക്കുന്നതെല്ലാം ഈജിപ്ത് രാജാവായ ഫറവോയോട് നീ സംസാരിക്കുക. മോശ കർത്താവിൻ്റെ മുമ്പാകെ ഉണർത്തിച്ചു, നോക്കൂ, ഞാൻ സംസാര തടസ്സമുള്ളവനാണ്, പിന്നെങ്ങനെ ഫറവോ എന്നെ ശ്രവിക്കും? പുറപ്പാട് അധ്യായം ഏഴ്. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നോക്കൂ, ഞാൻ നിന്നെ ഫറവോയ്ക്ക് ദൈവമായി നൽകിയിരിക്കുന്നു. നിന്റെ സഹോദരൻ അഹറോൻ നിന്റെ പ്രവാചകനായിരിക്കും. ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതെല്ലാം നീ സംസാരിക്കണം. നിന്റെ സഹോദരൻ അഹറോനാകട്ടെ ഫറവോയോട് അവൻ്റെ രാജ്യത്ത് നിന്ന് ഇസ്രായേല്യരെ വിട്ടയക്കുന്നതിന് വേണ്ടി സംസാരിക്കും. ഞാൻ ഫറവോയുടെ ഹൃദയം കടുപ്പിക്കും. ഈജിപ്ത് നാട്ടിൽ എൻ്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും ഞാൻ വർദ്ധിപ്പിക്കും. എന്നാൽ ഫറവോ നിങ്ങളെ ശ്രവിക്കുകയില്ല. അപ്പോൾ ഞാൻ ഈജിപ്തിൽ എൻ്റെ കൈവെക്കും. എൻ്റെ സൈന്യങ്ങളെ, എൻ്റെ ജനമായ ഇസ്രായേല്യരെ ഈജിപ്ത് നാട്ടിൽ നിന്ന് കഠിനമായ ശിക്ഷാവിധിയാൽ ഞാൻ പുറത്തു കൊണ്ടുവരും. ഈജിപ്തിനുമേൽ എൻ്റെ കൈനീട്ടി അവരുടെ ഇടയിൽ നിന്ന് ഞാൻ ഇസ്രായേല്യരെ പുറത്തു കൊണ്ടുവരുമ്പോൾ ഞാനാണ് കർത്താവെന്ന് ഈജിപ്തുകാർ അറിയും.
മോശയും അഹറോനും ചെയ്യാൻ കർത്താവ് കൽപ്പിച്ച പ്രകാരം തന്നെ അവർ പ്രവർത്തിച്ചു. അവർ ഫറവോയോട് സംസാരിക്കുമ്പോൾ മോശയ്ക്ക് എൺപത് വയസ്സും അഹറോന് എൺപത്തിമൂന്ന് വയസ്സും പ്രായമായിരുന്നു. കർത്താവ് മോശയോടും അഹറോനോടും ഇപ്രകാരം അരുൾ ചെയ്തു: ഫറവോ നിങ്ങളോട് സംസാരിക്കുമ്പോൾ പറയും, നിങ്ങളുടേതായി ഒരത്ഭുതം തരൂ. അപ്പോൾ നീ അഹറോനോട് നിന്റെ വടിയെടുത്ത് ഫറവോയുടെ മുമ്പിലേക്കിടുക എന്ന് പറയണം. അതൊരു സർപ്പമായി തീരും. മോശയും അഹറോനും ഫറവോയുടെ അടുക്കൽ ചെന്ന് കർത്താവ് കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അഹറോൻ തൻ്റെ വടി ഫറവോയുടെ മുമ്പിലും അവൻ്റെ സേവകരുടെ മുമ്പിലും എറിഞ്ഞു. അത് സർപ്പമായി. അപ്പോൾ ഫറവോയും ജ്ഞാനികളെയും മന്ത്രവാദികളെയും വിളിച്ചു. അവരും, അതായത് ഈജിപ്തിലെ ആഭിചാരകരും, തങ്ങളുടെ ക്ഷുദ്രവിദ്യകളാൽ അങ്ങനെ തന്നെ ചെയ്തു. ഓരോരുത്തനും തൻ്റെ വടി നിലത്തെറിഞ്ഞപ്പോൾ അവ സർപ്പങ്ങളായി തീർന്നു. എന്നാൽ അഹറോന്റെ വടി അവരുടെ വടികളെ വിഴുങ്ങി. കർത്താവ് പ്രസ്താവിച്ചിരുന്നതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി, അവനവരെ ശ്രവിച്ചില്ല. കർത്താവ് മോശയോട് പറഞ്ഞു, ഫറവോയുടെ ഹൃദയം കഠിനമാണ്, ജനത്തെ വിട്ടയക്കാൻ അവൻ വിസമ്മതിക്കുന്നു. പ്രഭാതത്തിൽ നീ ഫറവോയുടെ അടുത്തേക്ക് പോവുക. ഇതാ അവൻ ജലാശയത്തിലേക്ക് പുറപ്പെടുന്നു. അവനെ കണ്ടുമുട്ടാൻ നീ നൈൽ തീരത്ത് നിൽക്കണം. സർപ്പമായി മാറിയ വടിയും നിന്റെ കയ്യിലെടുക്കണം. നീ അവനോട് പറയണം, മരുഭൂമിയിൽ എന്നെ ശുശ്രൂഷിക്കുന്നതിന് എൻ്റെ ജനത്തെ വിട്ടയക്കുക എന്ന് പറയാൻ ഹെബ്രായരുടെ ദൈവമായ കർത്താവ് എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചു. എന്നാൽ ഇതാ നീ ഇതുവരെ ശ്രവിച്ചില്ല. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇതുമൂലം ഞാനാണ് കർത്താവെന്ന് നീ അറിയും. ഇതാ ഞാൻ എൻ്റെ കയ്യിലുള്ള വടികൊണ്ട് നദിയിലെ ജലത്തിന്മേൽ അടിക്കും. അത് രക്തമായി മാറും. നദിയിലെ മത്സ്യങ്ങൾ ചത്തുപോകും. നദി ദുർഗന്ധം വമിക്കും. നദിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് ഈജിപ്തുകാർക്ക് അറപ്പുളവാക്കും. കർത്താവ് മോശയോട് ആജ്ഞാപിച്ചു, അഹറോനോട് പറയുക, നീ നിന്റെ വടിയെടുക്കുക. ഈജിപ്തുകാരുടെ ജലസ്രോതസ്സുകൾക്ക് മേൽ, അവരുടെ ജലപ്രവാഹങ്ങളുടെയും നദികളുടെയും കുളങ്ങളുടെയും എല്ലാ ജലശേഖരങ്ങളുടെയും മേൽ നിന്റെ കൈ നീട്ടുക. അവ രക്തമായി മാറട്ടെ. ഈജിപ്ത് നാട്ടിൽ മുഴുവൻ മരവികളിലും കൽപ്പാത്രങ്ങളിലും രക്തമുണ്ടായിരിക്കും. കർത്താവ് കൽപ്പിച്ചതുപോലെ തന്നെ മോശയും അഹറോനും പ്രവർത്തിച്ചു. ഫറവോയുടെയും അവൻ്റെ സേവകരുടെയും കൺമുമ്പിൽ വെച്ച് അവൻ വടിയുയർത്തി നദീജലത്തെ പ്രഹരിച്ചു. നദിയിലെ ജലമാകെ രക്തമായി മാറി. നദിയിലുണ്ടായിരുന്ന മത്സ്യങ്ങൾ ചത്തു. നദി ദുർഗന്ധം വമിച്ചു. ഈജിപ്തുകാർക്ക് നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല. ഈജിപ്ത് നാട്ടിലെങ്ങും രക്തമായിരുന്നു. ഈജിപ്തിലെ ആഭിചാരകരും തങ്ങളുടെ ക്ഷുദ്രവിദ്യകളാൽ അങ്ങനെ ചെയ്തു. കർത്താവ് പ്രസ്താവിച്ചിരുന്നതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അവനവരെ ശ്രവിച്ചില്ല. ഫറവോ മുഖം തിരിച്ച് സ്വഭവനത്തിലേക്ക് പോയി. ഇതിലും അവൻ തൻ്റെ ഹൃദയം പതിച്ചില്ല. നദീജലത്തിൽ നിന്ന് കുടിക്കാനാകാത്തതിനാൽ ഈജിപ്തുകാരെല്ലാം കുടിവെള്ളത്തിനായി നദീപരിസരത്ത് കുഴികളുണ്ടാക്കി. കർത്താവ് നദിയെ പ്രഹരിച്ചിട്ട് ഏഴ് ദിവസം പൂർത്തിയായി. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഫറവോയുടെ അടുക്കൽ പോയി അവനോട് പറയുക, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എന്നെ ശുശ്രൂഷിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക. വിട്ടയക്കാൻ നീ സമ്മതിക്കാത്ത പക്ഷം ഇതാ തവളകളെ കൊണ്ട് നിന്റെ ഭൂപ്രദേശത്തെ ആകെ ഞാൻ ശിക്ഷിക്കും. നൈൽ നിറഞ്ഞ് തവളകൾ നിന്റെ വീട്ടിലും കിടപ്പുമുറിയിലും മെത്തമേലും നിന്റെ സേവകരുടെ വീടുകളിലും നിന്റെ ജനത്തിനിടയിലും അടുപ്പുകളിലും മാവ് കുഴയ്ക്കുന്ന പാത്രങ്ങളിലും കയറി വരും. നിന്റെയും നിന്റെ ജനത്തിൻ്റെയും നിന്റെ എല്ലാ സേവകരുടെയും മേൽ തവളകൾ കയറിപ്പറ്റും. ലേവ്യർ അധ്യായം അഞ്ച്. ശപഥസ്വരം കേട്ട് സാക്ഷിയായ ഒരു വ്യക്തി അവൻ കാണുകയോ അറിയുകയോ ചെയ്തിട്ടും ഏറ്റുപറയുന്നില്ലെങ്കിൽ തീർച്ചയായും പാപം ചെയ്യുന്നു, അവൻ തൻ്റെ കുറ്റം വഹിക്കണം. അല്ലെങ്കിൽ ഒരു വ്യക്തി മലിനമായ ഏതെങ്കിലും വസ്തു സ്പർശിക്കുമ്പോൾ അത് മലിനമായ കാട്ടുജീവിയുടെ ജഡമായാലും മലിനമായ കന്നുകാലിയുടെ ജഡമായാലും മലിനമായ ഉരഗത്തിൻ്റെ ജഡമായാലും അതവനിൽ നിന്ന് ഗോപ്യമായിരുന്നാൽ കൂടി അവൻ മലിനനും കുറ്റക്കാരനുമായിരിക്കും. അതുമല്ലെങ്കിൽ ഒരുവൻ മനുഷ്യമാലിന്യം, ഒരുവനെ അശുദ്ധനാക്കുന്ന ഏതു മാലിന്യവും സ്പർശിക്കുമ്പോൾ അതവനിൽ നിന്ന് ഗോപ്യമായിരിക്കുകയും പിന്നീടവൻ അറിയുകയും ചെയ്താൽ അവൻ കുറ്റക്കാരനായിരിക്കും. അഥവാ ഒരു വ്യക്തി തിന്മയ്ക്കായോ നന്മയ്ക്കായോ അധരങ്ങൾ കൊണ്ട് അശ്രദ്ധമായി ആണയിടുമ്പോൾ മനുഷ്യൻ ശപഥപൂർവം പുലമ്പുന്ന എല്ലാറ്റിനും അതവനിൽ നിന്ന് ഗോപ്യമായിരുന്നാൽ കൂടി പിന്നീട് അവൻ അറിയുമ്പോൾ അവയിൽ ഓരോന്നിനും അവൻ കുറ്റക്കാരനായിരിക്കും. ഇവയിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരുവൻ കുറ്റക്കാരനാണെങ്കിൽ അവൻ അതിനെ പ്രതി താൻ പാപം ചെയ്തു പോയി എന്ന് ഏറ്റുപറയണം. താൻ ചെയ്ത പാപത്തെ പ്രതി കർത്താവിനുള്ള തൻ്റെ പ്രായശ്ചിത്തം ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒരു പെണ്ണാടിനെ, ഒരു പെൺചെമ്മരിയാടിനെയോ പെൺകോലാടിനെയോ പാപമുക്തിയാഗമായി അവൻ കൊണ്ടുവരണം. പുരോഹിതൻ അവനെ പ്രതി അവൻ്റെ പാപമുക്തിയാഗം കൊണ്ട് പരിഹാരം ചെയ്യണം. അവൻ്റെ കഴിവിന് അപ്രാപ്യമാണ് ഒരാടെങ്കിൽ താൻ പാപം ചെയ്തതിന് പ്രായശ്ചിത്തമായി കർത്താവിന് രണ്ട് ചങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കൊണ്ടുവരണം. ഒന്ന് പാപമുക്തിയാഗത്തിനും മറ്റേത് ഹോമയാഗത്തിനും. അവൻ പുരോഹിതൻ്റെ അടുക്കൽ അവ കൊണ്ടുചെല്ലണം. അവൻ പാപമുക്തിയാഗത്തിനുള്ളതിനെ ആദ്യം കാഴ്ച നൽകണം. അതിൻ്റെ തല കഴുത്ത് ഭാഗത്ത് വെച്ച് പിരിച്ചൊടിക്കണം, എന്നാൽ വേർപെടുത്തരുത്. പാപമുക്തിയാഗത്തിൻ്റെ കുറച്ച് രക്തം അവൻ ബലിപീഠത്തിൻ്റെ പാർശ്വത്തിൽ തൂകണം. രക്തത്തിൽ ശേഷിച്ചത് ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഊറ്റിയൊഴിക്കണം. അത് പാപമുക്തിയാഗമാണ്. രണ്ടാമത്തേതിനെ വിധിപ്രകാരം ഹോമയാഗം ചെയ്യണം. അവൻ ചെയ്ത പാപത്തിന് പുരോഹിതൻ അവനെ പ്രതി പരിഹാരം ചെയ്യണം. അപ്പോൾ അവനോട് ക്ഷമിക്കപ്പെടും. രണ്ട് ചങ്ങാലികൾക്കോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങൾക്കോ വേണ്ട വിഭവശേഷി അവനില്ലെങ്കിൽ അവൻ തൻ്റെ കാണിക്കയായി പത്തിലൊന്ന് ഏഫാ നേരിയ മാവ് താൻ പാപം ചെയ്തതിന് മുക്തിയാഗമായി കൊണ്ടുവരണം. അവൻ അതിന്മേൽ എണ്ണയൊഴിക്കുകയോ കുന്തിരിക്കമിടുകയോ അരുത്, എന്തെന്നാൽ അത് പാപമുക്തിയാഗമാണ്.
അവനത് പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരണം. പുരോഹിതൻ അതിൽ നിന്ന് സ്മരണാംശമായി ഒരു കൈപ്പിടി നിറയെ കോരി ബലിപീഠത്തിൽ കർത്താവിന് അഗ്നിയിലുള്ള അർപ്പണങ്ങളുടെ മേൽ ധൂമിക്കണം. അത് പാപമുക്തിയാഗമാണ്. ഇവയിൽ നിന്ന് ഓരോന്നിലും പുരോഹിതൻ അവൻ ചെയ്ത പാപത്തിന് അവനെ പ്രതി പരിഹാരം ചെയ്യണം. അപ്പോൾ അവനോട് ക്ഷമിക്കപ്പെടും. ധാന്യാർപ്പണം പോലെ ബാക്കി വരുന്നത് പുരോഹിതനുള്ളതായിരിക്കും. കർത്താവ് മോശയോട് ഇപ്രകാരം അരുൾ ചെയ്തു: ഒരു വ്യക്തി അവിശ്വസ്തമായി പെരുമാറി കർത്താവിൻ്റെ വിശുദ്ധ വസ്തുക്കൾക്കെതിരെ അബദ്ധവശാൽ പാപം ചെയ്താൽ അവൻ്റെ പ്രായശ്ചിത്തമായി വിശുദ്ധ സ്ഥലത്തെ ഷെക്കലനുസരിച്ച് നിന്റെ മതിപ്പ് പ്രകാരം വെള്ളി ഷെക്കലിനുള്ള തികവുറ്റ ഒരു മുട്ടാടിനെ ആട്ടിൻപറ്റത്തിൽ നിന്ന് കർത്താവിന് പ്രായശ്ചിത്തമായി കൊണ്ടുവരണം. വിശുദ്ധ സ്ഥലത്തിനെതിരെ തെറ്റ് ചെയ്തത് അവൻ പരിഹരിക്കണം. അതിന്മേൽ അതിൻ്റെ അഞ്ചിലൊന്നുകൂടി ചേർക്കണം. അവനത് പുരോഹിതനെ ഏൽപ്പിക്കണം. പുരോഹിതൻ പ്രായശ്ചിത്തയാഗത്തിനുള്ള മുട്ടാടിനെ കൊണ്ട് അവനെ പ്രതി പരിഹാരം ചെയ്യട്ടെ. അപ്പോൾ അവനോട് ക്ഷമിക്കപ്പെടും. ചെയ്യപ്പെടരുതെന്ന കർത്തൃകൽപ്പനകളിൽ ഏതെങ്കിലും ഒരെണ്ണം ലംഘിച്ച് ഒരു വ്യക്തി പാപം ചെയ്താൽ അവൻ അറിഞ്ഞില്ലെങ്കിൽ തന്നെയും അവൻ കുറ്റക്കാരനാണ്. അവൻ തൻ്റെ കുറ്റം വഹിക്കണം. നിന്റെ മതിപ്പ് പ്രകാരമുള്ള തികവുറ്റ ഒരു മുട്ടാടിനെ ആട്ടിൻപറ്റത്തിൽ നിന്ന് പ്രായശ്ചിത്തമായി അവൻ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം. അവനറിയാതെ അബദ്ധത്തിൽ ചെയ്ത അവൻ്റെ തെറ്റിന് പുരോഹിതൻ അവനെ പ്രതി പരിഹാരം ചെയ്യണം. അപ്പോൾ അവനോട് ക്ഷമിക്കപ്പെടും. അത് പ്രായശ്ചിത്തയാഗമാണ്. അവൻ തീർച്ചയായും കർത്താവിനെതിരെ കുറ്റക്കാരനാണല്ലോ. കർത്താവ് മോശയോട് പറഞ്ഞു, ഒരു വ്യക്തി കർത്താവിനെതിരെ പാപം ചെയ്ത് അവിശ്വസ്തത കാണിക്കുന്നെങ്കിൽ നിക്ഷേപം സംബന്ധിച്ചോ ഈടുവച്ചത് സംബന്ധിച്ചോ കൊള്ളവസ്തു സംബന്ധിച്ചോ അയൽക്കാരനെ വഞ്ചിക്കുകയോ അയൽക്കാരനെ ചൂഷണം ചെയ്യുകയോ നഷ്ടപ്പെട്ടത് കണ്ടുകിട്ടിയിട്ട് അത് സംബന്ധിച്ച് വഞ്ചിക്കുകയോ ചെയ്തിട്ട് ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ വ്യാജ ശപഥം നടത്തി തെറ്റ് ചെയ്യുന്നതിന് ഒരു മനുഷ്യൻ മുതിർന്നാൽ അവൻ പാപം ചെയ്ത് കുറ്റക്കാരനാകുന്നു. അപ്പോൾ അവൻ കവർന്നെടുത്ത വസ്തുവാകട്ടെ, ചൂഷണം ചെയ്തുണ്ടാക്കിയ നീച ലാഭമാകട്ടെ, തൻ്റെ പക്കൽ പണയം വെച്ച വസ്തുവാകട്ടെ, അവൻ കണ്ടെത്തിയ നഷ്ടവസ്തുവാകട്ടെ തിരിച്ചു കൊടുക്കണം. അഥവാ എന്തൊന്നിനെ പ്രതിയാണോ അവൻ വ്യാജസത്യം ചെയ്തത് അതിൻ്റെ ശീർഷമൂല്യത്തോട് അതിൻ്റെ അഞ്ചിലൊന്ന് ചേർത്ത് തൻ്റെ പ്രായശ്ചിത്ത ദിനത്തിൽ ആർക്കാണോ അവനത് നൽകേണ്ടത് അവന് അത് നഷ്ടപരിഹാരമായി നൽകണം. അവൻ തൻ്റെ പ്രായശ്ചിത്തമായി നിന്റെ മതിപ്പ് പ്രകാരമുള്ള തികവുറ്റ ഒരു മുട്ടാടിനെ ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒരു പ്രായശ്ചിത്തയാഗമായി പുരോഹിതൻ്റെ അടുക്കൽ കർത്താവിന് കൊണ്ടുവരണം. കർത്തൃസന്നിധിയിൽ പുരോഹിതൻ അവനെ പ്രതി പരിഹാരം ചെയ്യുമ്പോൾ കുറ്റകാരണമായി അവൻ ചെയ്തത് ഓരോന്നും അവനോട് ക്ഷമിക്കപ്പെടും. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയേഴ്. ഗായക നേതാവിന് കോരഹ്യരുടേത് കീർത്തനം. സകല ജനങ്ങളെ കരഘോഷം മുഴക്കുവിൻ, ഹർഷാരവത്താൽ ദൈവത്തിന് ആർപ്പ് വിളിക്കുവിൻ. എന്തെന്നാൽ കർത്താവ് ഭീതിതനായ അത്യുന്നതനാണ്. അവിടുന്ന് ഭൂമി മുഴുവൻ്റെയും മേൽ മഹാരാജാവാണ്. അവിടുന്ന് ജനതകളെ നമുക്ക് കീഴിലും ജനപദങ്ങളെ നമ്മുടെ കാൽ കീഴിലുമാക്കുന്നു. അവിടുന്ന് നമ്മുടെ അവകാശം, താൻ സ്നേഹിക്കുന്ന യാക്കോബിൻ്റെ അഭിമാനം നമുക്കായി തിരഞ്ഞെടുത്തു. ദൈവം ജയഘോഷത്തോടെ, കർത്താവ് കാഹളനാദത്തോടെ ആരോഹണം ചെയ്തു. പാടി പുകഴ്ത്തുവിൻ ദൈവത്തെ, നിങ്ങൾ പാടി പുകഴ്ത്തുവിൻ.
കീർത്തനമാലപിക്കുവിൻ, നമ്മുടെ രാജാവിന് കീർത്തനമാലപിക്കുവിൻ. ദൈവം ഭൂമി മുഴുവൻ്റെയും രാജാവാകയാൽ നിങ്ങൾ സമുചിത ഗീതം ആലപിക്കുവിൻ. ദൈവം ജനതകളുടെ മേൽ വാഴുന്നു. ദൈവം തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അബ്രാഹത്തിൻ്റെ ദൈവത്തിൻ്റെ ജനമായി ജനനേതാക്കന്മാർ സമ്മേളിക്കുന്നു. ഭൂമിയുടെ രക്ഷാകവചങ്ങൾ ദൈവത്തിൻ്റേതാണല്ലോ, അവിടുന്ന് മഹോന്നതനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുപ്പതാമത്തെ ദിവസം വലിയ സന്തോഷത്തോടെ വചനവായന തുടരാൻ നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന ആത്മാർത്ഥമായ തീക്ഷ്ണമായ പരിശ്രമത്തിനും ദൈവകൃപ നിങ്ങളെ അതിന് സഹായിക്കുന്നതിനും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം നൽകുന്ന പുതിയ നിയോഗവുമായി ഫറവോയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലാൻ ദൈവം മോശയെ ധൈര്യപ്പെടുത്തുകയാണ്. യഹോവ അഥവാ കർത്താവ് എന്ന തൻ്റെ നാമം വെളിപ്പെടുത്തി നൽകിയതാണ് താൻ അവരെ വിടുവിക്കുമെന്നതിൻ്റെ ഉറപ്പായി ദൈവം മോശയെ ധരിപ്പിക്കുന്നത്. സാത്താൻ്റെയും ലോകത്തിൻ്റെയും മുമ്പിൽ നമ്മെ യോഗ്യതയുള്ളവരാക്കി നിർത്തുന്നത് യേശു എന്ന നാമം നൽകുന്ന യോഗ്യത മാത്രമാണ്. പുറപ്പാടിൻ്റെ ഈ ആദ്യ അധ്യായങ്ങളിൽ ഏതാണ്ട് ഇരുപത് പ്രാവശ്യം ഫറവോയുടെ ഹൃദയം കഠിനമായി എന്ന് നാം വായിക്കുന്നുണ്ട്. പത്ത് തവണ ദൈവം അവൻ്റെ ഹൃദയം കഠിനമാക്കിയെന്നും പത്ത് പ്രാവശ്യം ഫറവോ തൻ്റെ ഹൃദയം കഠിനമാക്കി എന്നും. കഠിനമാക്കി എന്നതിനുള്ള ഹീബ്രു വാക്കിൻ്റെ അക്ഷര അർത്ഥം ഭാരമുള്ളതാക്കുക എന്നാണ്. ടു മേക്ക് ഹെവി. ഭാരമുള്ള ഹൃദയം അഥവാ കനമുള്ള ഹൃദയം എന്നതിന് പുരാതന ഈജിപ്തുകാരുടെ ഇടയിലുണ്ടായിരുന്നത് വളരെ വ്യത്യസ്തമായ ഒരർത്ഥമായിരുന്നു. ഈജിപ്തിലെ പുരാതന ശവകുടീരങ്ങളിൽ ദൈവം നടപ്പാക്കാൻ പോകുന്ന അന്ത്യവിധിയുടെ പ്രതീകമായി വരച്ചു വച്ചിരുന്ന ഒരു ചിത്രമുണ്ട്. മരിച്ച ആളുടെ ഹൃദയം ഒരു ത്രാസിൽ വെച്ച് തൂക്കി ഭാരം നോക്കുന്നു. തൂക്കാൻ ത്രാസിൻ്റെ മറ്റേ തട്ടിൽ വെച്ചിരിക്കുന്നത് ഒരു തൂവലാണ്. ആ തൂവൽ സൂചിപ്പിച്ചിരുന്നത് സത്യത്തെയും നീതിയെയുമാണ്. Truth and justice. തൂവലിന് എതിരായി മരിച്ചയാളുടെ ഹൃദയം ഭാരക്കൂടുതലുള്ളതാണെങ്കിൽ അയാൾ ശിക്ഷാവിധിക്കായി നിർണയിക്കപ്പെടാൻ പോകുന്നു എന്നതായിരുന്നു വ്യംഗ്യം. ഫറവോയുടെ ഹൃദയം കഠിനമായി കഠിനമാക്കി എന്നൊക്കെ വായിക്കുമ്പോൾ ഗ്രഹിക്കണം, ഓരോ തവണയും ദൈവത്തിൻ്റെ സത്യവും ദൈവത്തിൻ്റെ നീതിയും ആവശ്യപ്പെട്ട കാര്യങ്ങളെ ഫറവോ തള്ളിക്കളഞ്ഞപ്പോൾ അയാളുടെ ശിക്ഷാവിധി അയാൾ മുൻകൂട്ടി കുറിച്ചിടുകയായിരുന്നു. സത്യത്തെയും നീതിയെയും നിരാകരിക്കുക വഴി അയാൾ തൻ്റെ ഹൃദയത്തിൻ്റെ കനം കൂട്ടുകയായിരുന്നു. He was making his heart heavy. ദൈവത്തിൽ നിന്ന് ശിക്ഷാവിധി ചോദിച്ച് വാങ്ങുകയായിരുന്നു എന്നതാണ് ദൈവം അവൻ്റെ ഹൃദയം കഠിനമാക്കി എന്നതിൻ്റെ അർത്ഥം. ദൈവമാണ് നിങ്ങളെ അയച്ചത് എന്നതിനുള്ള അടയാളം ഫറവോ ചോദിച്ചാൽ മോശ തൻ്റെ വടി നിലത്തേക്കിടണമെന്നും അത് പാമ്പായി മാറും, സർപ്പമായി മാറും എന്നും നാം വായിച്ചു. സത്യത്തിൽ മോശ തൻ്റെ വടി നിലത്തേക്കിട്ടപ്പോൾ അത് സർപ്പമായിട്ടല്ല മാറുന്നത്, മറിച്ച് മുതലയായിട്ടാണ് അഥവാ വ്യാളിയായിട്ടാണ്. നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, സർപ്പം, സർപ്പൻറ്റ് എന്നതാണ് നമുക്ക് പരിചയമുള്ള തർജ്ജമകളിലെ വാചകം. പക്ഷേ tannin, T A N N I N, tannin എന്ന ഹീബ്രു വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതിൻ്റെ അർത്ഥം, അതിൻ്റെ തർജ്ജമ മുതല അഥവാ വ്യാളി, മറ്റ് ചിലയിടങ്ങളിൽ ഡ്രാഗൺ എന്നാണ്.
ഈജിപ്തിലെ ശക്തനായ ഒരു ദേവനായിരുന്ന Sobek, S O B E K, Sobek ചിത്രീകരിക്കപ്പെട്ടിരുന്നത് എല്ലാറ്റിനെയും വിഴുങ്ങുന്ന ഒരു മുതലയായിട്ടാണ്. നൈൽ നദിക്കും ഫറവോയ്ക്കും കാവൽ നിന്ന ഈജിപ്തിൻ്റെ കാവൽ ദേവനായിരുന്നു സോബെക്. എസക്കേൽ ഇരുപത്തൊമ്പത് മൂന്ന് വായിച്ചു നോക്കണം. അഹറോൻ്റെ മുതല, അഹറോൻ്റെ വ്യാളി, മന്ത്രവാദികളുടെ വ്യാളികളെ വിഴുങ്ങുന്നത് വഴി ദൈവമനുഷ്യരുടെ മുമ്പിൽ തോറ്റ് കീഴടങ്ങുന്ന ഈജിപ്തിൻ്റെ അരൂപിയുടെ കഴിവില്ലായ്മ തെളിയിക്കപ്പെടുകയാണ്. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ മുമ്പിൽ ഫറവോയുടെ ദേവൻ കീഴടങ്ങുകയാണ്. ദൈവം ഈജിപ്തിനെ പ്രഹരിക്കുന്ന പത്ത് മഹാമാരികൾ ഇനി നാം വായിക്കുമ്പോൾ ഈ ആശയം കൂടുതൽ ഞാൻ വിശദീകരിക്കാം. കത്തോലിക്ക സഭയിലെ ഭൂതോച്ചാടകനായിരുന്ന ഫാദർ ഗബ്രിയേൽ അമോർത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേര് the devil is afraid of me എന്നാണ്. സാത്താന് എന്നെ ഭയമാണ്. നിങ്ങളറിയണം, നാം പിശാചിനെ അല്ല ഭയക്കുന്നത്, പിശാച് നമ്മെയാണ് ഭയപ്പെടുന്നത്. ഇതാണ് ക്രിസ്തുവിലുള്ള നമ്മുടെ ധൈര്യവും ഉറപ്പും. സാത്താനെയും അവൻ്റെ സൈന്യത്തെയും നാം ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ ദൈവം പിശാചിന് മുകളിൽ നിൽക്കുന്ന ദൈവമാണ്. എത്രമാത്രം വലിയ ഉറപ്പാണ് ദൈവമായ കർത്താവേ അങ്ങ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണെന്നും നീ കർത്താവിൻ്റെ നാമം വഹിക്കുന്നത് കാണുമ്പോൾ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരും നിന്നെ ഭയപ്പെടാൻ ഇടയാക്കുമെന്നും അങ്ങ് അരുളി ചെയ്ത വചനങ്ങൾ ഞങ്ങൾ ഓർക്കുകയാണ്. ഈ ഭൂമിയിലെ പൈശാചിക സ്വാധീനങ്ങളെ, ദുഷ്ടമനുഷ്യരുടെ ദ്രോഹങ്ങളെ, തിന്മയുടെ ഉപദ്രവങ്ങളെയൊക്കെ ഭയപ്പെടുന്ന ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ ആരാധിക്കുന്ന ദൈവം എത്ര വലിയവനാണ് എന്ന് മനസ്സിലാക്കാൻ ഞങ്ങളുടെ വിശ്വാസം അങ്ങ് വർദ്ധിപ്പിക്കണമേ എന്ന് ഇന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഇതേ വചന സ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഫാദർ ഡാനിയേൽ, മഹത്വം യേശുവിന് മാത്രം, തൽക്കാലത്തേക്ക് വിട വാങ്ങുന്നു. Bye bye. God bless you.